ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിവിടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഓണത്തിന് സ്പെഷ്യലായിട്ടുണ്ടാക്കുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള പപ്പായ തോരൻ്റെ റെസിപ്പിയാണ് കാണിച്ചു തരുന്നത്. ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പി തന്നെയാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു ചെറിയ പപ്പായയാണ്. ആദ്യം ഈ പപ്പായയുടെ കറ പോവാൻ വേണ്ടിയിട്ട് കത്തികൊണ്ട് ഇതുപോലെ ഒന്ന് വാണ്ട് കൊടുക്കാം. ഇങ്ങനെയാകുമ്പോൾ ഇതിൻ്റെ കറ മുഴുവനായിട്ട് പോയി കിട്ടുന്നതാണ്. ഇതിൻ്റെ കറ പോയി കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് മാറ്റാം, കുരുവും. ഇതിന് ഓമക്കായ എന്ന് ഞങ്ങളിവിടെ പറയാറുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയും കുരുവൊക്കെ റിമൂവ് ചെയ്ത് ഇതുപോലെ ഒന്ന് പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനിയെല്ലാം ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുക്കണം. വളരെ കനം കുറച്ചിട്ട് വേണം ഒന്ന് ചെറുതായി നുറുക്കിയെടുക്കാൻ. നേരിയ മധുരമുള്ള പപ്പായ കൊണ്ട് ഉണ്ടാക്കരുത്, പച്ച പപ്പായ തന്നെ എടുക്കാൻ നോക്കണം. ഇത് ഈ ഒരു വലിപ്പത്തിലാണ് നമുക്ക് ചെറുതായിട്ട് നുറുക്കിയെടുക്കേണ്ടത്. മുഴുവനായിട്ടും ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് തേങ്ങയാണ്. ഒരു 3 ടേബിൾ സ്പൂണോളം തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, വലിയ ടേബിൾ സ്പൂണിന്. ഇനി ഒരു 5 വറ്റൽമുളക് എടുക്കാം. അതൊന്ന് ഒരു പാനിലിട്ട് നന്നായി ഒന്ന് വറുത്ത് മാറ്റി വെക്കാം. നന്നായി വറുത്ത് മാറ്റിയതിന് ശേഷം അതേ പാനിലേക്ക് തന്നെ നമുക്ക് പപ്പായ ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. ഇനി ഈ പപ്പായ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ഒരു അര ഗ്ലാസ്സോളം വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് മഞ്ഞൾപ്പൊടിയും വെള്ളവും പപ്പായയും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കണം. ഇതൊന്ന് മൂടി വെച്ച് വെന്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇനി തേങ്ങയിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം വലിയ ജീരകം, പെരുംജീരകമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി മിക്സിൻ്റെ ചെറിയ ജാറിലേക്ക് വറ്റൽമുളക് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരല്ലി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി തേങ്ങയും പെരുംജീരകവും മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അരഞ്ഞു കിട്ടാൻ വേണ്ടി ഒരു നുള്ളു വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി പാകത്തിന് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു ചമ്മന്തി പരുവത്തിലാണ് ഇതൊന്ന് അരച്ചെടുക്കേണ്ടത്. ഇതൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇതും മാറ്റി വെക്കാം. ഇനി പപ്പായ വെന്തോ എന്ന് തുറന്നു നോക്കാം. ഇപ്പോൾ ഇതിലുള്ള വെള്ളമെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. പപ്പായ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുമുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇനി അരച്ചു കൊടുന്ന ആ ഒരു കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം.
പപ്പായ വേവിക്കുന്ന സമയത്ത് ഉപ്പ് ചേർക്കരുത്. നമ്മുടെ ചമ്മന്തിയിലാണ് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. ആ കാര്യമൊന്ന് ശ്രദ്ധിക്കണം. രണ്ടിലും കൂടി ഉപ്പ് ചേർത്താൽ ഉപ്പൊന്നാകെ കൂടിപ്പോകും. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി തേങ്ങയുടെ മിക്സ് മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ മിക്സിൽ തന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് അതും കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം മൂടി വെച്ചിട്ട് തന്നെ ഒരു 5 മിനിറ്റും കൂടി മൂടി വെച്ച് വേവിക്കാം. ആ തേങ്ങയൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു 5 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇത് അടുപ്പിൽ നിന്നും മാറ്റാവുന്നതാണ്. ഇപ്പോൾ എല്ലാം കൂടി നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറവിട്ട് കൊടുക്കാം. അതിനുവേണ്ടി മറ്റൊരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ തന്നെ വറവിടാൻ നോക്കുക. എന്നിട്ട് വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ ഒരു 1.5 ടേബിൾ സ്പൂണോളം കടുകും കൂടി ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാവുന്നതാണ്. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം കറിവേപ്പിന്റെ ഇല ഒരു തണ്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഒന്നും കൂടി മിക്സാക്കി എടുക്കണം. എന്നിട്ട് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ഒരു 5 മിനിറ്റ് മൂടി വെക്കണം. അതിന്റെ ആ സ്മെല്ലെല്ലാം അതിലൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഓണം സ്പെഷ്യലായിട്ടുള്ള പപ്പായ തോരൻ ഇതിവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഈ പ്രാവശ്യം ഓണത്തിന് എല്ലാവരും സ്പെഷ്യലായിട്ട് ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആ ഓൾ ബട്ടണും കൂടി ഞെക്കിയാൽ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും എന്നെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.